Hello, I am advocate Jasna Shabeer Ali. ഇന്ന് നടിയെ ആക്രമിച്ച കേസിലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഒന്ന്, ഈ നടിയുടെ ചിത്രങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ എവിടെ? ഇതിന് പിന്നിലായിട്ട് ഒരു ലേഡി ഉണ്ടെന്ന് പറഞ്ഞു, ആ ലേഡിയെ കുറിച്ച്. പിന്നെ ദിലീപിന്റെ പേര് ആദ്യമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്നത് ആര്? ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും ജഡ്ജ്മെന്റിൽ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ഈ നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ഈ മൊബൈൽ ഫോണാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ ചിത്രങ്ങളെടുത്ത ഈ മൊബൈൽ ഫോൺ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അപ്പൊ ഈ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ എ വണ്ണിനെ, അതായത് പൾസർ സുനിയെ ചോദ്യം ചെയ്യാനായിട്ട് കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെടുന്നു. റെഡ്മി മൊബൈൽ ഫോണിൽ ഈ ചിത്രങ്ങളൊക്കെ പകർത്തിയെന്നും ആ Redmi mobile phone Pratheesh Chacko എന്ന വക്കീലിനെ ഏൽപ്പിച്ചു എന്നാണ് പൾസർ സുനി ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞത്. അതുപ്രകാരം പ്രതീഷ് ചാക്കോയെ ചോദ്യം ചെയ്യാനായിട്ട് വിളിക്കുന്നു. പ്രതീഷ് ചാക്കോയെ ഇതിൽ പ്രതി ചേർത്തുന്നു. പോലീസുകാരുടെ ഹരാസ്മെന്റിനെതിരായിട്ട് ഈ വക്കീൽ ഹൈക്കോർട്ടിൽ പോകുന്നു. ഹൈക്കോർട്ടിൽ ഈ വക്കീലിനെതിരായിട്ടുള്ള കേസ് ക്യാൻസൽ ചെയ്യുന്നു. അങ്ങനെ ഈ വക്കീലിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. പക്ഷെ പോലീസുകാർ ഈ വക്കീലിന്റെ വീട്ടിലേക്ക് സെർച്ച് ചെയ്യാനായിട്ട് വരികയാണ്, അതായത് ഈ മൊബൈൽ ഫോൺ കണ്ടെത്താനായിട്ട്. പക്ഷെ മൊബൈൽ ഫോൺ അവർക്ക് അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി ഇതിന് പിന്നിലെ ലേഡി ആരാണെന്ന് എന്താണ് ജഡ്ജ്മെന്റിൽ പറഞ്ഞിരുന്നത് നോക്കാം. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആക്രമിക്കപ്പെട്ട നടിയോട് കാറിലിരുന്നു കൊണ്ട് പറയുകയാണ്, ഇത് കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് സഹകരിക്കുകയാണെങ്കിൽ, അതായത് നടിയുടെ നഗ്ന ചിത്രങ്ങളുടെ രണ്ട് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ എടുക്കുകയുള്ളൂ, അതല്ലെങ്കിൽ സഹകരിച്ചില്ലെങ്കിൽ മറ്റൊരു ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുമെന്നും അവിടെ അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ലെന്നും മയക്കുമരുന്ന് കുത്തിവെച്ച് മയക്കിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളതെന്നുമായിരുന്നു ഈ ഒന്നാം പ്രതി അതിജീവിതയോട് പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അതിജീവിത ചോദിക്കുന്നുണ്ട്, എനിക്കിതൊരു കൊട്ടേഷൻ കിട്ടിയതാണെന്നും ഈ കൊട്ടേഷൻ ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാകുമെന്നായിരുന്നു പൾസർ സുനി പറഞ്ഞത്. അപ്പോൾ ഇത് ആരാണ് തന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ ചിത്രങ്ങൾ ഭദ്രമായി അവരുടെ കയ്യിൽ എത്തിക്കണം എന്നാണ് പറയുന്നത്. അവരുടെ എന്ന് പറയുമ്പോൾ ആ വ്യക്തികളുടെ കയ്യിൽ, അതായത് കൊട്ടേഷൻ തന്നിട്ടുള്ള വ്യക്തികളുടെ കയ്യിൽ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഒരാളല്ല കൊട്ടേഷൻ തന്നിട്ടുള്ളതെന്ന്. അപ്പൊ ആ വ്യക്തികളുടെ കയ്യിൽ ഈ ചിത്രങ്ങൾ ഭദ്രമായി എത്തിക്കണം, ആ വ്യക്തികൾ നിങ്ങൾക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് ശേഷം വിളിക്കും എന്നും പറഞ്ഞു. ഈ അതിജീവിത വീണ്ടും ചോദിക്കുകയാണ് ആരാണ് ഇതിന് പിന്നിലെന്ന് പറയാൻ. അപ്പൊ പറയുന്നത് ഒരു ലേഡിയാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നു, ഒരു സ്ത്രീയാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നു. അങ്ങനെ സ്ത്രീ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല ആരാണെന്ന് വീണ്ടും ചോദിക്കുന്നു. അപ്പോ ഞാനത് പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും, അറിയാൻ കഴിയും എന്നാണ് അപ്പോഴും ഈ പൾസർ സുനി പറയുന്നത്. വീണ്ടും അതിജീവിത ചോദിക്കുന്നു ആരാണിതെന്ന്. അപ്പോൾ പറയുന്നു നിങ്ങളുടെ ശത്രുക്കൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ളൊരു മറുപടിയാണ് പൾസർ സുനി അവരോട് പറയുന്നത്. പൾസർ സുനി പറഞ്ഞിട്ടുള്ള ഈ ഒരു വിവരം മാത്രമേ അതിജീവിതയ്ക്കും അറിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു പീഡനം നടന്നതിന് ശേഷം ഈ നടിയോട് പൾസർ സുനി ഈ നടിയുടെ നമ്പർ ചോദിക്കുകയാണ്. ഇവിടെ ഏതൊരു സാധാരണക്കാരനും സംശയം തോന്നാം, അതായത് ഈ നടിയുടെ നമ്പർ എന്താ ദിലീപിന് അറിയില്ലേ? അപ്പൊ ഇത് അറിയാത്തത് ആർക്കാണ്? പൾസർ സുനിക്ക് അറിയില്ല. ഇനി അന്നത്തെ ഡ്രൈവറായിട്ടുള്ള മാർട്ടിനോ? മാർട്ടിനും അറിയില്ല. കാരണം മാർട്ടിന് കൊടുക്കുന്നത് ഈ അതിജീവിതയുടെ അമ്മയുടെ നമ്പറാണ്. അതിജീവിതയുടെ അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ടാണ് മാർട്ടിൻ ഈ വീട് കണ്ടുപിടിക്കുന്നതും ആ വീട്ടിൽ നിന്ന് അതിജീവിതയെ കൊണ്ടുവരുന്നതും. അപ്പൊ മാർട്ടിനും അതിജീവിതയുടെ നമ്പർ അറിയില്ല. ഈ ഒരു നമ്പർ ചോദിച്ചത് തന്നെയാണ് കോടതിക്കും സംശയമാകുന്നത്, ഇത് ഇവര് തന്നെ ഈ ആറു പേര് തന്നെ ഉണ്ടാക്കിയ കൊട്ടേഷനാണെന്ന്. അതായത് അപ്പോ ഇത്തരത്തില് നടിയുടെ ചിത്രങ്ങളെടുത്ത് അത് കാണിച്ചുകൊണ്ട് നടിയെ ഭീഷണിപ്പെടുത്തി നടിയുടെ കയ്യിൽ നിന്ന് പണം തട്ടാനായിരുന്നു പ്ലാൻ. അതിനുവേണ്ടിയാണ് ഈ നമ്പർ ഈ അതിജീവിതയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതെന്നുള്ള ഒരു തോന്നലാണ് അവിടെ ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു നിഗമനത്തിലേക്ക് എത്താം. അതായത് ഈ കൊട്ടേഷൻ തന്നവരുടെ കയ്യിൽ നിന്നുള്ള പണത്തിന് പുറമെ നടിയെ ഭീഷണിപ്പെടുത്തി ആ പണം കൂടി വാങ്ങാം എന്നുള്ളൊരു വിചാരവുമാകാം. പക്ഷെ ഒരിക്കലും ദിലീപ് എന്നൊരു പേര് അവിടെ പൾസർ സുനി പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല ലേഡി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൊബൈൽ ഫോൺ കണ്ടുപിടിക്കാനായിട്ട്, അതായത് ഈ ഒരു മൊബൈൽ ഫോണാണ് കാണാതായി വക്കീലിന്റെ വീട്ടിലൊക്കെ പോയി സെർച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് കാണുന്നില്ല. അപ്പൊ തന്നെ പോലീസ് ഓഫീസേഴ്സ് കോടതിയോട് പറയുന്നത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അനുവാദം തരണമെന്നാണ്. അതായത് ഇൻവെസ്റ്റിഗേഷൻ വീണ്ടും വേണം എന്നുള്ള തരത്തിൽ അനുവാദം തരണമെന്നാണ് പറയുന്നത്. ആ മൊബൈൽ ഫോൺ കണ്ടുപിടിക്കാനായിട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോലീസ് ഓഫീസറും ഈ ഒരു ലേഡിയെ കണ്ടുപിടിക്കാനായിട്ട് ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന് ഒരു കൊട്ടേഷന്റെ ശക്തമായൊരു വാദമുണ്ടെന്ന് കോടതിക്ക് തോന്നിയില്ല. ആദ്യത്തെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇതിലാകെ ഏഴ് പ്രതികളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ദിലീപ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സാക്ഷിമൊഴി എടുക്കുമ്പോൾ ഇതിലെ അതിജീവിതയുടെ സഹോദരനാണ് ആദ്യമായി പോലീസിനോട് ദിലീപിന്റെ പേര് പറയുന്നത്. അവിടെ നിന്നാണ് ദിലീപിലേക്ക് അന്വേഷണം ആരംഭിക്കുന്നത്. ദിലീപിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, ചോദ്യം ചെയ്ത് പറഞ്ഞയക്കുന്നു. പക്ഷെ പിന്നീട് പൾസർ സുനി അയച്ച ലെറ്ററിൽ നിന്നാണ് അത് മീഡിയയിൽ ഫ്ലാഷ് ആയതിനു ശേഷമാണ് മാധ്യമ വിചാരണകൾ നടക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിതയ്ക്ക് കിട്ടേണ്ട ഒരു നീതി കൂടി മാധ്യമ വിചാരണ കാരണം ഇല്ലാതായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം മാധ്യമങ്ങളുടെ ഒരു വിചാരത്തിന്റെ കൂടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും അങ്ങോട്ട് പോയോ എന്നൊരു സംശയം. കാരണം ഒരു പ്രതിയിലേക്ക് നീളുന്ന ഒരു തെളിവും കിട്ടിയില്ലെങ്കിൽ കൃത്യമായൊരു പ്രതി ആരെന്ന് കണ്ടുപിടിക്കാൻ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് പൾസർ സുനി തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊട്ടേഷൻ ആയിരുന്നെങ്കിൽ, ആ കാര്യം വെച്ച് വാദിച്ചിരുന്നെങ്കിൽ പൾസർ സുനിക്കും കൂട്ടാളികൾക്കും മാക്സിമം ശിക്ഷ തന്നെ കിട്ടുമായിരുന്നൊരു കേസിൽ ഒരു കഥ ഉണ്ടാക്കി ഇതിനെ പ്രോസിക്യൂഷൻ സ്റ്റോറിയെ ഒട്ടും വിശ്വാസയോഗ്യമല്ലാതാക്കുന്ന ചില തെളിവുകളും അതുപോലെ സാക്ഷിമൊഴികളും ഒക്കെയായി ഈ കേസ് ഒന്നുമല്ലാതായി തീർന്നോ എന്നാണ് ഇവിടെ നമുക്ക് ഈ ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ തോന്നുന്നത്. കാരണം ഇവിടെ ദിലീപിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് ഈ അതിജീവിതയുടെ സഹോദരൻ പറഞ്ഞപ്പോൾ തന്നെ ഈ ദിലീപിനെ കുറിച്ച് ആകെ അന്വേഷിക്കുന്നത് ഈ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഈ ദിലീപ് പോയ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ഏതൊക്കെയാണ്, അതൊക്കെയാണ് അന്വേഷിക്കുന്നത്. അതല്ലാതെ ഒരു സ്ട്രോങ് എവിഡൻസ് കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ദിലീപിനെ കണക്ട് ചെയ്യുന്ന ഒന്നും തന്നെ എവിടെയും കണ്ടെത്താൻ ഈ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പല കേസുകളിലും പലപ്പോഴും പ്രതിക്കെതിരെ എന്തെങ്കിലും ചെറിയൊരു അടയാളമെങ്കിലും ശേഷിച്ചു വെക്കും. പക്ഷെ ഇവിടെ ഒരു തെളിവ് പോലും ഈ ഒരു പ്രതിക്കില്ല. അങ്ങനെയെങ്കിൽ മറ്റൊരു പ്രതി ഇവിടെ എവിടെയോ മറഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവിടെ അതിജീവിതം നടത്തിയത് ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെ പറയാം. അതായത് കൃത്യമായി കേസ് അന്വേഷിക്കേണ്ടവരോ അല്ലെങ്കിൽ കൃത്യമായി തെളിവുകൾ എത്തിച്ചു കൊടുക്കേണ്ടവരോ അത് കൃത്യമായി കോടതിയിലേക്ക് എത്തിച്ചു കൊടുത്തോ, അവിടെ അതിജീവിതയ്ക്ക് നീതി ഉണ്ടാക്കി കൊടുത്തോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. ഇത് മേൽക്കോടതിയിൽ പോയാലും അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.